നല്ല മൊരിഞ്ഞ ദോശ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള അതേസമയം നല്ല ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണ്. സാധാരണ നമ്മുടെ ഇഡലിയും ദോശയും പുട്ടും ഒക്കെ കഴിച്ച് മടുത്തവർക്ക് ഇടയ്ക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതിനായിട്ട് ഒരു കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് അളവിൽ തന്നെ ചെറുപയർ. അപ്പോൾ അതും കൂടി നമുക്ക് പച്ചരിയോടൊപ്പം ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും വൃത്തിയായിട്ട് കഴുകിയ ശേഷം നമുക്ക് 6 മണിക്കൂറോളം ഒന്ന് കുതിർത്താനായിട്ട് നിറയെ വെള്ളമൊഴിച്ച് മാറ്റി വയ്ക്കാം. പയർ നല്ലപോലെ കുതിർന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിനോടൊപ്പം നമുക്ക് വേറെ 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് വേണം ഇത് അരച്ചെടുക്കാൻ. ഒരു മീഡിയം വലിപ്പത്തിലുള്ള പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. 2-3 ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതിനും കൂടി ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒഴിച്ച് കൊടുക്കുമ്പോൾ പച്ചരിക്കും ചെറുപയറിനും ഒക്കെ തൊട്ട് മേളിൽ നിൽക്കുന്ന ഭാഗത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് വെക്കാം. അടിച്ചെടുത്ത മാവ് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റുവാണ്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ചേർക്കാനില്ല. നന്നായിട്ടൊന്ന് തവി വെച്ചിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മളുടെ മാവിൻ്റെ പരുവം. നമ്മളുടെ സാധാരണ ദോശ മാവൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. ഇനി ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പാൻ നന്നായിട്ടൊന്ന് ചൂടായ ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുത്ത് ദോശ റെഡിയാക്കി എടുക്കാം. ഈ ഒരു മാവ് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ലപോലെ ഇതുപോലെ പരത്തി കൊടുത്ത് നല്ല മൊരിയിച്ചിട്ട് കഴിക്കാനാണ്, നല്ല ക്രിസ്പി ആയിട്ട് കഴിച്ചാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പുറമേ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് നമുക്കിതങ്ങ് അടച്ചു വയ്ക്കാം. നല്ല സ്മെല്ലൊക്കെയുള്ള നല്ല മൊരിഞ്ഞ ദോശ ദാ റെഡി. നല്ല ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ദോശയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. ഇത് നമുക്ക് ചമ്മന്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, വെറുതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. ഈ ഒരു ദോശ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല ഒരു ചട്നി കൂടി, സാധാരണ നോർമൽ തേങ്ങാ ചട്നിയും കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ദോശ നമ്മൾ മറിച്ചിടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ചട്ടിയിൽ നിന്ന് തന്നെ അങ്ങ് വിട്ട് വരും. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ദോശയാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും
ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിടാൻ മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.